ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മുരളിയോട് ആരതി പറയുന്നുണ്ട്, ഇനി ഞാൻ ഒരുപാട് ലേറ്റായി, എനിക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യണം, അതുകൊണ്ട് മുരളിയേട്ടൻ എന്നെ കൊണ്ടുവിടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മുരളിക്കാണെങ്കിൽ കോടി പുണ്യം കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് മുരളി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവൾക്കൊരു പണി കൊടുത്താലോ എന്നൊക്കെ. അതിനുശേഷം മുരളി പറയുന്നുണ്ട്, ശരി, നീ എന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, എങ്കിലും ഞാൻ കൊണ്ടുപോകാമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം മുരളി എഴുന്നേറ്റിരുന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഡ്രസ്സൊക്കെ എടുക്കണമല്ലോ, അതൊക്കെ എടുത്തിടുമ്പോഴേക്കും ഒരുപാട് ലേറ്റാകുമല്ലോ എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ആരതി പറയുന്നുണ്ട്, ഞാൻ ഡ്രസ്സ് എടുത്തിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് ബ്യൂറോയിൽ പോയിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് കൊണ്ടുവരുന്നുണ്ട്. അതിനുശേഷം മുരളി പറയുന്നുണ്ട്, ബ്രഷൊക്കെ ചെയ്യണമല്ലോ, ഇനി ബ്രഷ് എടുക്കാൻ സമയമാകുമല്ലോ എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ആരതി പറയുന്നുണ്ട്, അത് ഞാൻ എടുത്ത് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ആരതി ബ്രഷൊക്കെ മുരളിക്ക് കൊണ്ടു കൊടുക്കുന്നു. മുരളിക്കപ്പോൾ സന്തോഷമാകുന്നുണ്ട്. മുരളി എഴുന്നേറ്റിട്ട് ആരതിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്, ചേർന്ന് ചേർന്ന് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് ആരതി വിചാരിക്കുന്നുണ്ട്, ഇയാൾക്ക് എന്ത് പറ്റി, ഇത്രയും കാലം ഇങ്ങനത്തെ ഒരു സ്വഭാവമൊന്നും ഇയാൾക്കില്ലായിരുന്നല്ലോ, എന്താണോ ഉദ്ദേശമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പെട്ടെന്ന് മുരളി കയ്യിൽ നിന്ന് മൊബൈൽ എടുക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരു സെൽഫി എടുക്കാമെന്നൊക്കെ. ആരതിയാണെങ്കിൽ വേറെ വഴിയില്ലാതെ സമ്മതിക്കുകയാണ്. രണ്ടുപേരും കൂടി സെൽഫി എടുക്കുന്നു. മുരളിയാണെങ്കിൽ ചേർത്ത് പിടിച്ച് സെൽഫി എടുക്കുന്നു. അതിനുശേഷം കട്ടിലൊക്കെ ഇരുന്ന് സെൽഫി എടുക്കുന്നുണ്ട്. മുരളി അപ്പോൾ പറയുന്നുണ്ട്, ഇനി ആരെങ്കിലും ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് പറഞ്ഞിട്ട് വിശ്വസിച്ചില്ലെങ്കിൽ ഈ ഫോട്ടോ കാണിച്ചാൽ മതിയല്ലോ, അതിനുള്ള തെളിവാണെന്നൊക്കെ പറയുന്നു. അതിനുശേഷം മുരളി പറയുന്നുണ്ട്, എന്തായാലും ഇനി ഞാൻ കുളിച്ച് റെഡിയായിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് റെഡിയാകാൻ പോകുന്നു. മുരളി റെഡിയായിട്ടൊക്കെ വരുന്നുണ്ട്. അതിനുശേഷം ആരതിയോട് പറയുന്നുണ്ട്, നമുക്ക് പോകാമെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് പ്രസാദിനെയാണ്. പ്രസാദ് ആണെങ്കിൽ ദത്തൻ സാറിന്റെ വീട്ടിലേക്ക് വരുന്നു. ഒരുപാട് ടെൻഷനോടാണ് ദത്തൻ സാറിന്റെ വീട്ടിലേക്ക് ചെല്ലുന്നത്. അഞ്ജലിയെ കൂട്ടിയിട്ട് വരണമെന്നാണ് ഇവർ പറഞ്ഞത്. ഇനിയും എന്ത് ചെയ്യുമെന്നൊക്കെ ഓർത്തിട്ട് അവിടെ നിൽക്കുകയാണ്. ആ സമയത്ത് ദത്തൻ സാർ അവിടേക്ക് വരുന്നു. ദത്തൻ സാർ ചോദിക്കുന്നുണ്ട്, എന്താണ് ലേറ്റ് ആയതെന്നൊക്കെ, അഞ്ജലി വന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പ്രസാദ് അപ്പോൾ പറയുന്നുണ്ട്, അഞ്ജലി വന്നിട്ടില്ല, അഞ്ജലിക്ക് പകരം വേറെ ആൾക്കാരെ തേടി പോയതാണ്, പക്ഷെ ആരെയും കിട്ടിയില്ല എന്നൊക്കെ പറയുന്നു. ദത്തൻ സാർ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരാണല്ലേ, ഭർത്താവ് പറയുന്നത് ഭാര്യ കേൾക്കുന്നില്ലല്ലേ, അപ്പോൾ അത്രയ്ക്കുള്ള സ്നേഹമേ നിങ്ങൾ തമ്മിലുള്ളൂ. എന്തായാലും ഈ പ്രോഗ്രാം ഇനിയും നടക്കുമെന്ന് തോന്നുന്നില്ല, നിങ്ങൾ തന്നെ എൻ്റെ മകളോട് പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞോളാം എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ പ്രസാദിന് ആകെ സങ്കടത്തിലാകുന്നുണ്ട്. പ്രസാദ് ആണെങ്കിൽ അകത്തേക്ക് ചെല്ലുന്നു. അവിടെ ചെല്ലുന്ന സമയത്ത് പൂർണിമയാണെങ്കിൽ എല്ലാവരും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിലും അഞ്ജലിയും ഉണ്ടായിരുന്നു. അഞ്ജലിയെ കാണുമ്പോൾ പ്രസാദിന് ഒരുപാട് സന്തോഷമാകുന്നു. അഞ്ജലിയും പ്രസാദിനെ നോക്കി ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് ദത്തൻ സാർ പറയുന്നുണ്ട്, ഞാൻ തന്നെ ഒന്ന് പരീക്ഷിച്ചതാണെന്നൊക്കെ, താനാണെങ്കിൽ ശരിക്കും പേടിച്ചു പോയല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. നിങ്ങൾ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ഭാര്യയും ഭർത്താവുമാവുമ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളും പരിഭവങ്ങളും ഒക്കെ ഉണ്ടാകുന്നതാണ്, അതൊന്നും കാര്യമാക്കണ്ട എന്നൊക്കെ പറയുന്നു. സ്വന്തം ഭർത്താവിന്റെ ആത്മാഭിമാനം രക്ഷിക്കാൻ വേണ്ടി ഭാര്യ ഓടി വന്നെന്നൊക്കെ പറയുന്നു. ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് ഭാര്യയ്ക്കും ഭർത്താവിനുമാണെങ്കിൽ ഒരുപാട് സ്നേഹമുണ്ടെന്നാണെന്നൊക്കെ പറയുന്നു.
പ്രസാദിനും അഞ്ജലിക്കും അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. രണ്ടുപേരും പരസ്പരമൊക്കെ നോക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് മുരളിയും ആരതിയുമാണ്. രണ്ടുപേരും ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. മുരളിയാണെങ്കിൽ ഒച്ചത്തിൽ പാട്ട് പാടുകയും ബഹളം വെക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരതിക്കാണെങ്കിൽ അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അതിനുശേഷമാണെങ്കിൽ കോളേജിൽ ചെന്ന് കഴിയുമ്പോൾ ആരതിയാണെങ്കിൽ ഇറക്കി വിടുന്നു. ആ സമയത്താണെങ്കിൽ മുരളിയെ അന്ന് കളിയാക്കി കുറെ ആൾക്കാരെ ആണെങ്കിൽ അവിടെ കാണുന്നുണ്ട്. മുരളി അവരെ കാണുമ്പോൾ അവരോട് പറയുന്നുണ്ട്, നിങ്ങൾക്കല്ലായിരുന്നോ സംശയം ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണെന്ന്, അതിനുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട്, ഈ മൊബൈലിലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ കയ്യിൽ മൊബൈൽ കൊടുത്തിട്ട് ഫോട്ടോസൊക്കെ നോക്കാമെന്ന് പറയുന്നുണ്ട്. അവർ ഫോട്ടോസ് നോക്കിയിട്ട് പറയുന്നുണ്ട് ഇതിനകത്തൊന്നുമില്ലല്ലോ എന്നൊക്കെ. ആ സമയത്താണെങ്കിൽ ആരതി ചിരിക്കുന്നുണ്ടായിരുന്നു. ആരതിയാണെങ്കിൽ കുളിക്കാൻ പോയ സമയത്ത് മുരളിയുടെ മൊബൈലിൽ നിന്നും ഫോട്ടോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മുരളിയാണെങ്കിൽ തിരിച്ച് മൊബൈൽ വാങ്ങി നോക്കുമ്പോൾ ഫോട്ടോസ് ഒന്നും കാണുന്നില്ല. മുരളിക്കപ്പോൾ മനസ്സിലാകുന്നുണ്ട് ആരതി എല്ലാ ഫോട്ടോയും ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. ഉടനെ തന്നെ മുരളി അവിടെ നിന്നും എസ്കേപ്പ് ആകുന്നുണ്ട്. അതിനുശേഷം ആരതി കോളേജിലേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ആർട്ട് എക്സ്പോ ചിത്രകലാ പ്രദർശനമാണ്. അവിടേക്കാണെങ്കിൽ ഹരിയും ആര്യയും വരുന്നുണ്ട്. ആര്യയോടാണെങ്കിൽ ഹരി പറയുന്നുണ്ട് ഉറപ്പായിട്ടും ആര്യയ്ക്കായിരിക്കും സമ്മാനം കിട്ടാൻ പോകുന്നതെന്നൊക്കെ. അതിനുശേഷം നമുക്ക് രണ്ടുപേർക്കും പോയി രജിസ്റ്റർ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നു. അതേസമയം അവിടേക്ക് മേഘനാഥനും മണിച്ചനും വരുന്നുണ്ടായിരുന്നു. മേഘനാഥനോട് അവിടുത്തെ സ്റ്റാഫ് പറയുന്നുണ്ട്, ഇവിടെയാണെങ്കിൽ ചിത്ര പ്രദർശനമാണ് നടക്കുന്നത്, ഇവിടെ ആർക്കെങ്കിലും ചിത്രങ്ങൾ ഇഷ്ടപ്പെട്ടാൽ വാങ്ങാനും പറ്റും, പൈസ കൊടുത്ത് വാങ്ങാമെന്നൊക്കെ പറയുന്നു. മേഘനാഥൻ അപ്പോൾ സന്തോഷമാകുന്നുണ്ട്. മേഘനാഥൻ നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ പറയാമെന്നൊക്കെ പറയുന്നുണ്ട്. ഹരിയും അഞ്ജലിയും പോയിട്ട് രജിസ്റ്റർ ചെയ്യുന്നു. അതിനുശേഷമാണെങ്കിൽ ചിത്രങ്ങളൊക്കെ കൊടുക്കുന്നു. അത് കഴിഞ്ഞ് വെളിയിലേക്ക് വരുമ്പോഴാണെങ്കിൽ മേഘനാഥനെ കാണുന്നുണ്ട്. മേഘനാഥനെ കാണുമ്പോൾ ആര്യയ്ക്ക് വലിയ ഷോക്കാകുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.